ഹായ് ഫ്രണ്ട്സ്, വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, D D വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ
അപ്പം ഇന്ന് ഞങ്ങൾ കുറെ നാളുകൾക്ക് ശേഷം ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ one two three memory challenge.
memory challenge.
Game കൂടിയാണ്.
എന്ത് പേര് വേണമെങ്കിലും
ആ ഒരു മെമ്മറി സംബന്ധമായ ഒരു ഗെയിമാണ്.
ഗെയിം.
നമ്മളെ ബുദ്ധി ഉപയോഗിക്കണം.
അതെ അതെ, ദിയമോളുടെ ബുദ്ധി എന്താ നമുക്ക് ഇതിൽ കാണാം.
ആ.
ഓക്കെ, അപ്പൊ എന്താ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതില് വൺ ടു ടെൻ നമ്പർ എഴുതിയിട്ട് കമത്തി വെച്ചിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ടാവും.
അപ്പം ഇതില് നമ്മൾ ഓർഡറിൽ ഓപ്പൺ ആക്കണം. അപ്പം ഫസ്റ്റ് ഒന്നാണ് കിട്ടണമെങ്കിൽ ഒന്ന്, പിന്നെ രണ്ട്, പിന്നെ അങ്ങനെ ഓർഡറിൽ ഓർഡറിൽ ഇങ്ങനെ
ഓപ്പൺ ആക്കണം. പിന്നെ തെറ്റി
തെറ്റിക്കഴിഞ്ഞാ
തെറ്റി കഴിഞ്ഞാൽ തിരിച്ചു വെക്കണം.
കഴിഞ്ഞാൽ ഒന്നും കൂടി തിരിച്ചു വെക്കണം.
തിരിച്ചു വെക്കണം. ഫസ്റ്റ് നമ്മൾ എട്ടോ ഏഴോ അങ്ങനെ എന്തെങ്കിലും ആണ് എടുക്കണമെങ്കിൽ നെക്സ്റ്റ്
അതന്നെ തിരിച്ചു
അപ്പൊ പിന്നെ
ആൾക്ക് പോവും. അപ്പം ഒരാൾക്ക് ഒറ്റ വട്ടേ ഇതിൽ ഒരു റൗണ്ടിൽ എടുക്കാൻ പറ്റുള്ളൂ.
എന്തായാലും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല, എന്തായാലും
ഒരു റൗണ്ട്.
ആ, കണ്ടാൽ
നിങ്ങൾ കണ്ടറിയാം.
ഫസ്റ്റത്തെ റൗണ്ട് നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കും.
അതെ അതെ.
ഓക്കെ.
യെസ്, അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
പോവാം.
ആ
ആദ്യമായി യു കെയിൽ നിന്ന് കയറി വന്ന, അതെ,
സംഗീത് മാമൻ.
സംഗീത് മാമൻ, സംഗീത് മാമനെ പരിചയ
tiktok താരം,
Yeah!
ടിക്ടോക്കിലെ പുളകം കൊള്ളിച്ച tiktok സംഗീത അടക്കര
പരിചയപ്പെടുത്ത്.
ഇത് നിങ്ങൾക്ക് മിക്ക ആൾക്കാർക്കും അറിയണ്ടാവും, എന്റെ ഒപ്പം ടിക്ടോക്കിൽ ഉണ്ടായിരുന്ന മാമനാണത്, സംഗീത് മാമൻ.
സംഗീത് മാമൻ.
ദേവുവിനെ ഈ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവന്ന ഒരു മാമനാണിത്.
മാമനാണിത്.
പോരെ? ആ ഓക്കെ, അപ്പൊ ഗെയിം സ്റ്റാർട്ട് now. വെച്ചോ. രണ്ട്. ആ തിരിച്ചു വെച്ചോ. ആൾക്കാർ.
ഇനി അടുത്ത് ഞാനല്ലേ?
ആ
ഓ
ഞാൻ
എട്ട്.
മൂന്ന്.
ആ ഒന്ന് കിട്ടണ രക്ഷപ്പെട്ടു.
diya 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 diya.
നാല്.
ഒന്ന് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ
ആ ഇനിയിപ്പോ ഒരു എടുക്കാത്തത് നോക്കിക്കോ.
ആ
ഒന്ന് തന്നെ കിട്ടണമെന്നുണ്ട്.
നിർബന്ധം. ആ ഒന്ന് കിട്ടിയ എനിക്ക് രണ്ട് മൂന്നൊക്കെ മനസ്സിലായില്ലേ? നാല് വരെ ഉണ്ട്. ആ ആറ്,
ഇതെല്ലാം കണക്കൂട്ടി തെറ്റി.
പത്ത്,
പത്ത്.
ഏഴ്.
diya diya diya.
ആ അത് അതിയാ.
ഓ
ആ രണ്ട്.
രണ്ട് പറയല്ലേ?
ആ രണ്ട്.
ആ രണ്ട് രണ്ട്.
ആ വെച്ചോ വെച്ചോ വെച്ചോ. ആ
യോ,
ഞാൻ
ഇപ്പൊ
ഇനി എന്താ വായിച്ചിരിക്കണ്ട?
മൂന്ന് നമ്മൾ നേരത്തെ തുറന്നല്ലേ?
ആ ഉണ്ട് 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 തുറന്നു.
ഇല്ല ഇല്ല.
രണ്ട്.
നാലും കണ്ടിരുന്നു നമ്മള്.
കണ്ടെന്നോ?
ഏ നാലും ആറും ഏഴൊക്കെ ഉണ്ട്.
അയ്യോ,
ഓ
അഞ്ചുണ്ട് അഞ്ചുണ്ട് അഞ്ച്.
കണ്ടില്ല.
ഈ ബാക്കിയൊക്കെ തുറന്നിരിക്കുന്ന അഞ്ച് എന്താ ആലോചിക്കാതിരിക്കുന്നേ?
ഓ
ഇത് വെട്ടി ഒട്ടിച്ചോണ്ടി മോളെ അല്ലേ?
അയ്യോ, എനിക്ക്
ആറ് നമ്മള് തുറന്നിരുന്നു.
ആര് ഇതാണോ ഇതാണോ എനിക്ക്
സംശയമുണ്ട്. ഇതാണോ ഇതാണോ?
എനിക്കറിയാം, എനിക്കറിയാം.
രണ്ടും ഒരേ മാതിരി ഇരിക്കണ്ടാവും, പിന്നെ എന്തും ചെയ്യേണ്ടി വരും.
അല്ല, ആറും ഒമ്പതും ഒരേപോലെയാണ്.
ആ
അപ്പൊ ഞാൻ ഇത്
ഇത് ഓപ്പൺ ചെയ്യാം.
ആ
അതന്നെയാണ് അതന്നെയാണത്.
ഇത് ഒമ്പതല്ലേ?
അല്ലല്ല, ആറാണത്.
അല്ല, ഇത്
എട്ട്.
ഇത്രയും വരെ വന്നിട്ട് പോയി കഴിഞ്ഞാൽ ഒരു നഷ്ടം തരിക്കുന്നറിയോ?
ഇവ നോക്കണ, നീ നോക്കണ്ട, എന്റെ ഒക്കെ പോവും.
ഏ ഏ നോക്കി കഴിഞ്ഞ
മേ എട്ട് ഏതോ അറിയോ?
ഇത് കിട്ടും, ഇനി എനിക്കറിയാം. എനിക്ക് എനിക്കറിയാം.
ആ പോയി പോയി പോയി.
ഒരൊറ്റ കളറുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് തരുന്നില്ലേ diya?
ഒന്ന്, രണ്ട്,
മിണ്ടാതിരിക്ക്. എന്നെ തെറ്റിപ്പിക്കല്ലേ.
ആറ്, നാല്.
എന്നെ കളിയാക്കല്ലേ, അടി കിട്ടും.
അതാറ് മൂന്ന് ആർക്കും ഓർമ്മയില്ല.
അതാ പറഞ്ഞ ഇടയിലുണ്ടായ സാധനം.
രണ്ട്, മൂന്ന്, നാല്,
വാ!
My God, full memory.
ഏഴ് കാട്ടുകളാ.
എടാ ആ
എനിക്കറിയാം, എനിക്കറിയാം,
എട്ട്, എട്ട്,
എനിക്കറിയാം.
അല്ല, അപ്പൊ പൊന്നു വിജയിച്ച് മാറി, ബാക്കിയുള്ളവർക്ക് കളി കണ്ടിന്യൂ ചെയ്യാം.
അങ്ങനെയാണോ?
കളി ആ
ഷഫിൾ ചെയ്യണം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റത്തെ റൗണ്ടില് പൊന്നുമാമനാണ്, സംഗീത മാമനാണ് ജയിച്ചത്. അപ്പം ഇനി നമ്മൾ സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കുകയാണ്.
രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം,
അപ്പം നെക്സ്റ്റ് റൗണ്ടില് ഫസ്റ്റ് സെക്കൻഡ്, അതെ അതെ, രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിന് വേണ്ടിയിട്ട് അമ്മയാണ് ഫസ്റ്റ് തുടങ്ങണത്.
രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം.
തുടങ്ങി, സ്റ്റാർട്ട്.
യാ സ്റ്റാർട്ട്.
ആ, ഞാനാണ് എന്നോട്.
ആ, അത്
ഒമ്പത്
രണ്ട്.
അമ്മ
രണ്ട് നാല്.
ഒന്ന്, രണ്ട് ഞാൻ കണ്ടായിരുന്നല്ലോ. എവിടെയാണ്? രണ്ട്,
യെസ്.
ഒന്ന്, രണ്ട്,
ആറ്.
ഏ
ഒന്ന്, രണ്ട്.
രണ്ട് മൂന്നല്ലേ കാണാത്തെ?
ആ
എന്റെ ലക്കി നമ്പർ.
മൂന്ന്
നിങ്ങളാണ് തുടക്കത്തിൽ കണ്ടുപിടിക്കണത് എല്ലാവരും, പക്ഷെ അവസാനം ജയിക്കൂല.
നാല്.
അതെ അതെ.
അഞ്ച് ആരെങ്കിലും പറഞ്ഞോ?
ആ, അതാ.
അഞ്ച് അഞ്ച് പറഞ്ഞിട്ടുണ്ട്. ആ
തുറന്നിട്ടുണ്ട്. ഞാൻ
അതല്ല, ആണോ? അറിയോ?
വെറുതെ അറിയാണ്.
എനിക്കറിയാം.
ഉം.
I, I, I.
അതാ അതാ മറന്നു പോയിട്ടോ.
ആ.
അതാ ദിയമോള് മറന്നു. അതാണോ?
ആ.
മൂന്ന്.
ഓഫ്.
നാല്.
ആറ് തുറന്നിണ്ടായിരുന്നു.
ആ, ആറ്.
ആ, ആറ് രണ്ടെണ്ണുണ്ട്. ആറ്
ആറ്.
ആ.
ഏഴ്. ഉം.
ആറ്. വാ!
അയ്യോ.
എന്താണ് എനിക്ക് പറ്റി?
നാല്. അഞ്ച് എവിടെയായിരുന്നു?
ഉം.
ആ അഞ്ച് എവിടെയാ? അഞ്ച് കൂടെ ഉണ്ടായിരുന്നല്ലോ.
അല്ല, ആറ്.
ആറ്.
അല്ല, അതാറ്.
ഉം.
ഒന്ന്.
ആറ് പേരെടുത്തല്ലോ.
രണ്ടറിയില്ല.
അയ്യേ.
പോയി.
അതാ.
ബെസ്റ്റ് ബെസ്റ്റ്.
അയ്യോ.
രണ്ട്.
ദിയമോക്ക് കിട്ടുന്നല്ലോ.
അതാ മൂന്ന്. അതാ.
മൂന്ന്.
വാ, അഞ്ചാണ് ഇന്ന് diya.
നാല്.
അതാണോ? അതാണോ? ഉറപ്പാണോ?
അഞ്ച്.
അഞ്ച്.
ഓ പൊളി. ആറോ? ആറ്.
ആറ്.
ആ, അല്ല, ഇത് ആറ്.
ആ.
ഉം. ഉം, തുറന്നോ? നോക്കിട്ട് തരില്ല.
ശ്ശെ, പത്ത്.
പത്തി.
ശരിക്കും ആ മതിക്കോ.
ആറ് എവിടെയെന്ന് എനിക്കറിയാം. അല്ല.
ഇനി ഞാൻ മറക്കൂല, ആറ് ഞാൻ മറക്കൂല. ആറ്
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്,
മൂന്ന്, നാല്, അഞ്ച്.
ഇതൊന്നുമില്ല.
ഏഴ്.
ഇത് തുറന്നിരുന്നല്ലോ.
ഇല്ല.
ആറ് പോയില്ലെങ്കിൽ
റൗണ്ട്.
സെക്കൻഡ് വിന്നർ അമ്മയാണ് ഫ്രണ്ട്സ്.
യാ.
ഇനി തേർഡ് വിന്നറിലേക്ക് ഉള്ള മത്സരമാണ് നടക്കാൻ പോകുന്നത്.
നമ്മളിങ്ങനെയാണോ പോണ സൈഡിൽ നിന്ന്? ഒന്ന് രണ്ട്.
ത്രികോണ മധ്യേ മൂലബിന്ദു
അപ്പൊ നമ്മള് തേർഡ് വിന്നറിലേക്കുള്ള മത്സരമാണ് നടക്കാൻ പോകുന്നത്.
തേർഡ് റൗണ്ട്.
മൂന്ന് പേരിന്.
ബുദ്ധി അല്ല, ഓർമ്മശക്തി കുറവുള്ള മൂന്ന് പേര്
എനിക്ക് ഫസ്റ്റ് ആയിരുന്നു വേണ്ടത്. പോയി പോയി.
അല്ല, എനിക്ക് എനിക്ക് ഫസ്റ്റ് അല്ലെങ്കിൽ തേർഡ് ആണ് വേണ്ടത്.
തമ്മിലാണ് മത്സരം അടുത്തത്.
തേർഡ് എന്റെ ലക്കി നമ്പർ ആണ് ഫ്രണ്ട്സ്.
ആ, ഇപ്പൊ അതാ എന്നാ ഞാൻ തട്ടിയെടുക്കും കളി.
അതുകൊണ്ടാണ് ദൈവം ഒന്ന് രണ്ട് വാങ്ങാഞ്ഞത്.
ആ, അതെ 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 അതെ.
അപ്പോ സ്റ്റാർട്ട്.
ഉം.
ഞാനാണല്ലേ ജയിച്ചത്.
ആ.
ഒന്ന്.
ഒന്ന്,
ആ
അല്ല,
ആ ആ കുഴപ്പമില്ല.
പത്ത് പോയി പോയി പോയി.
ആ കഴിഞ്ഞു.
ഇനി
എന്നാലും ദിയമോള്. ആ
അല്ല, ആൾക്കാർ പോണതിനനുസരിച്ച് നമ്പർ ഇങ്ങനെ.
അഞ്ച്.
രണ്ട് കിട്ടിയതില്ലല്ലോ.
ഇല്ല,
വാവ്.
നോക്കി വെച്ചോ, വേഗം നോക്കി വെച്ചോ. അടുത്തടുത്താണെന്നുള്ളത്
ഒന്ന്, രണ്ട്, മൂന്ന്,
ജയിച്ചോര് വന്നിരിക്കുന്നു.
ജയിച്ചൊരു താടിക്ക് കൈ.
ഇത് devu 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 devu
അഞ്ച്, ആറ്, ഏഴ്, എട്ട്.
അയ്യോ തോറ്റേ തോറ്റേ. എനിക്ക് ഇത്ര മെമ്മറി പവറല്ലേ ഈ ഗെയിം കണ്ടുപിടിച്ചാലാണ്.
ഒന്നും കൂടി ചെയ്യുന്ന.
ഇല്ല ഇല്ല, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു.
തോൽവി വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് ഷിബുദിനം.
അല്ല, എന്റെ ആഗ്രഹം സാധിച്ചു guys. Lucky number three third prize തന്നെ കിട്ടി
നമ്മള് വരി വരി നിന്നിട്ടേ.
സന്തോഷമാണ്.
ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ഗെയിം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. First, second, third prize. അപ്പം ഫോർത്ത് ഫിഫ്ത്തും ഇല്ല, Fourth prize fifth prize ഇല്ല ഗൈസ്, അവര്
Fourth prize.
ഫോർത്ത് പ്രൈസുകാർക്ക് അത് ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
ഔട്ട്. ഇത് തന്നിരിക്കുന്നു.
അഞ്ചെണ്ണം എനക്ക്, അഞ്ചെണ്ണം
കളിച്ച് പഠിക്കേ അല്ലേ? കളിച്ച് പഠിക്കേ.
അതെ, കളിച്ച് പഠിക്കാന്.
അഞ്ചെണ്ണം എനിക്ക്.
അപ്പം വിന്നേഴ്സിന് വിന്നേഴ്സ് വെറുതെ വെറും കൈയോടെ അല്ല ഗൈസ് പോണത്, ഗിഫ്റ്റ് ഉണ്ട്.
എനിക്ക് നാലെണ്ണം.
അപ്പം gift sponsored by Mister Attitude.
Instagram. Come on, come on.
ത്രികോണമധ്യേ
വീണ്ടും കളിച്ച്. യെസ്
നല്ല നല്ല കളിയായിരുന്നു. മെമ്മറി നന്നായിട്ടുണ്ടെന്ന് നീ തെളിയിച്ചിരിക്കുന്നു.
നല്ല മെമ്മറി.
യെസ്. അപ്പൊ രണ്ടാം സമ്മാനം ഇത്. രണ്ടാം സമ്മാനമായിട്ട് കുനാഫ ചോക്ലേറ്റ്. മൂന്നാം സമ്മാനം.
മൂന്നാം സമ്മാനം.
വിപരീത സംക്രിയാക്രമം ഒടുവിൽ ഹരണഫലം തെറ്റി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഗെയിം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം അതെ, ഗിഫ്റ്റ് അതെ.
ഗിഫ്റ്റും കിട്ടി. സാധാരണ നമ്മൾ ഗെയിം വിൻ ചെയ്യുമ്പോഴൊന്നും ഗിഫ്റ്റ് ഒന്നും കിട്ടാറില്ല.
Yeah.
ഇപ്പൊ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ വരുന്നതായിരിക്കും.
അപ്പൊ ഞാൻ പുതിയ
അപ്പൊ എല്ലാവർക്കും ബൈ By.
Bye bye. One to ten.